വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന കരിപ്പൂർ വിമാനത്താവള വികസനത്തിന്റെ പേരിൽ പരിസരവാസികൾക്ക് കെട്ടിട നിർമ്മാണത്തിന് N O C നൽകാതിരിക്കുന്ന പ്രവണത ശരിയല്ലെന്ന് E T Muhammad Basheer M P. പരിസരവാസികൾ നേരിടുന്ന ഓരോ വിഷയങ്ങളും കൃത്യമായി കളക്ടറെയും എയർപോർട്ട് അതോറിറ്റിയെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് എം പി പറഞ്ഞു. വിമാനത്താവള പരിസരവാസികളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം പി.
അപ്പോൾ അതിൽ എൻ ഒ സി കൊടുക്കാത്തതിൻ്റെ കാരണം പോലും ഇതുവരെ അതോറിറ്റി പറഞ്ഞിട്ടില്ല. അല്ല, അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള നിലപാട്. എന്താണ്, എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്നും പറയുന്നില്ല. ഞങ്ങളിതിനെപ്പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഇവർ പറഞ്ഞ് ശരിയായിരുന്നു എന്ന് ബോധ്യമായി. കാര്യം പലർക്കും എൻ ഒ സി കിട്ടാത്തതിൻ്റെ ഫലമായി വീട് വെക്കാൻ നിവൃത്തിയില്ല, ഒന്ന്. രണ്ടാമത്, ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭവന നിർമ്മാണ പദ്ധതികൾ പോലും ഇതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ നിന്നല്ല, ഈ ഏരിയയിൽ തന്നെ നടത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് ഉടനെ ക്ലിയർ ചെയ്യണമെന്നായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടത്. എം എൽ എ ഉണ്ടായിരുന്നു, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, എല്ലാവരും പരിസര പ്രദേശങ്ങളിലെ പഞ്ചായത്ത് അധ്യക്ഷന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അടിയന്തരമായ നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ജില്ലാ കലക്ടർ അതിനോട് അനുകൂലമായി പ്രതികരിച്ചു. അതുകൊണ്ട് ഈ ഇവിടെ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ, ആ ചട്ടങ്ങളുടെ കാര്യത്തിൽ വിമാനത്താവളത്തിൻ്റെ പരിസര പ്രദേശത്തുള്ള ചില ഇളവുകൾ, അതായത് ഹൈറ്റിൻ്റെ കാര്യമൊന്നുമല്ല, ചില ഇളവുകൾ അത്യാവശ്യമായിട്ടും വേണ്ടതുണ്ട്. ആ ഇളവുകൾ ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് യോഗം തീരുമാനിക്കുകയും കലക്ടർ തന്നെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഗവൺമെൻറ്റിക്ക് അയക്കുന്നതാണ്. അതോടുകൂടി തന്നെ മറ്റൊരു സംഗതി എന്ന് പറയുന്നത്, ഇതിനു വേണ്ടി ഇപ്പോൾ എൻ ഒ സി കൊടുക്കാതിരിക്കുന്ന ഒരു കാരണമായി പറയുന്നത് വിമാനത്താവളത്തിൻ്റെ ഇനിയുള്ള വികസനം, ആ വികസനത്തിന് കൂടി കാലേ കൂട്ടി കണ്ടുകൊണ്ടുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് അത് തീർപ്പ് കൽപ്പിക്കാതെ വെച്ചതെന്നാണ്. അത് അർത്ഥമില്ലെന്ന് പറഞ്ഞു. കാര്യം വെച്ചാൽ എത്രയോ കാലം കഴിഞ്ഞിട്ട് ഇനി വരാനിരിക്കുന്ന കാര്യമാണ് ഈ വിമാനത്താവളത്തിൽ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, റസ ഇതിൻ്റെ വീതി കൂട്ടുന്നതിനെ സംബന്ധിച്ച് തന്നെ എത്രയോ കാലം നടന്നിട്ടാണ് ജനങ്ങൾ സഹകരിച്ച അവസരം കൊടുത്തത്. അത് തന്നെ ഏതാണ്ട് പതിനൊന്ന് കൊല്ലത്തോളം അതിൻ്റെ പിന്നാലെ നടന്നു. എന്നിട്ടിപ്പോൾ അത് ഇനി ഏതോ ഒരു കാലഘട്ടത്തിൽ വരാൻ പോകുന്നു എന്ന് വിചാരിച്ച് ആ ഭാഗം മുഴുവനും ഒന്നും ചെയ്യാൻ കഴിയാതെ, വീട് നിർമ്മിക്കാൻ പോലും കഴിയാതെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്ന കാര്യം പറഞ്ഞു. അപ്പോൾ യാഥാർത്ഥ്യമാണ് കാര്യം, അവിടെ ഇനി ഒരു വികസനം നടത്തുന്നതിന് വേണ്ടി എത്രയോ കാലം ഇനിയും കഴിഞ്ഞിട്ട് ആലോചിക്കേണ്ട കാര്യം തന്നെയുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ റിലാക്സേഷൻ നൽകിക്കൊണ്ട് തീർച്ചയായിട്ടും അക്കാര്യത്തിലും തീരുമാനം കൈക്കൊള്ളണം. ഇനി ഒരു വികസനം വരാൻ പോകുന്നു എന്ന് വിചാരിച്ചിട്ട് ഇത്രയും സ്ഥലങ്ങളെല്ലാം തന്നെ ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത വിധത്തിൽ എൻ ഒ സി തടഞ്ഞു വയ്ക്കുന്നതിൻ്റെ കാരണമായി നിൽക്കുന്നത് വളരെ തെറ്റായൊരു പ്രവണതയാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ കാര്യത്തിൽ വളരെ ഗൗരവമായൊരു സമീപനം എടുക്കാമെന്നും എയർപോർട്ട് അതോറിറ്റി ഒരു കാര്യം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അവരും സെൻട്രലിലേക്ക് അവരുടെ ഈ അഭിപ്രായങ്ങൾ ഇനിയിപ്പോൾ അവിടെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല, ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്നതിൽ കൊടുക്കണം, ഒരു കാലത്ത് മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ചെയ്യാം എന്നുള്ള സ്വഭാവത്തിൽ അവരും കത്തയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരള ഗവൺമെൻറ് പാർട്ടിൽ കലക്ടറും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ നിലയിൽ നല്ലൊരു ചർച്ചയായിരുന്നു, അതിന് ഫലമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ മറ്റൊരു സംഗതി ഇവിടെ ചർച്ച ചെയ്തിട്ടെന്ന് പറയുന്നത് ഈ ഇതിലെ വിമാനത്താവളത്തിൻ്റെ ചില പ്രവർത്തനത്തിന്റെ ഫലമായി, ഉദാഹരണത്തിന് മാലിന്യജലം ശുദ്ധീകരിക്കുന്ന കാര്യം, അതിൻ്റെ ഫലമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇവ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ മാലിന്യങ്ങൾ, ആ മാലിന്യങ്ങൾ ഡിസ്ചാർജ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ആ മാലിന്യങ്ങൾ പുറത്തേക്ക് പോകാതെ അത് സംസ്കരിക്കുന്നതൊക്കെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ആ കാര്യത്തിൽ തീർച്ചയായിട്ടും അവരുടെ ബാധ്യതയാണെന്ന് അവർ ബോധ്യപ്പെട്ടു. അത് അവരും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ സ്റ്റേറ്റ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ആ കാര്യത്തിൽ സഹകരിക്കാമെന്നവർ പറഞ്ഞു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.